തരൂരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും വെച്ച് മോങ്ങാനിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയിൽ വെള്ളാപ്പള്ളി എന്ന തേങ്ങ കൂടി ദേ വീണിരിക്കുകയാണ്.
നടന്നിട്ട് വല്ല കാര്യം ഉണ്ടാവില്ലേ? ആരെങ്കിലും വല്ലയിടത്ത് എത്തുക? കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഇവിടെ ഭരിക്കാൻ? ഞാൻ പണ്ടും പറഞ്ഞാണ്, അത് ഇനിയും ഞാൻ ശക്തമായിട്ട് ആവർത്തിക്കുകയാണ്. അടുത്ത ഭരണവും പിണറായിയുടെ ഗവൺമെന്റിന് ഭൂരിപക്ഷം കിട്ടും.
എങ്ങനെയെങ്കിലും ഒരു വാചകത്തെ ഞങ്ങളുടെ മാധ്യമങ്ങളിലൂടെ എല്ലാം കൂടി വളച്ചൊടിച്ച് വെടക്കാക്കാൻ വേണ്ടി നാല് സൈഡിൽ ഓടി നടന്ന് പ്രതിരോധം പ്രതിരോധം പ്രതിരോധം, ഇതിന് മാത്രമേ കോൺഗ്രസ് നേതാക്കന്മാർക്കിപ്പോൾ സമയമുള്ളൂ. ഒന്നുമില്ലെങ്കിലും തരൂർ കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ദേശീയ മാധ്യമത്തിൽ എഴുതിയ ആർട്ടിക്കിൾ അത് വലിയ ചർച്ചയാകുകയും കേരളത്തിൽ വന്ന അടിസ്ഥാന സൗകര്യ മേഖലയിലെയും സ്റ്റാർട്ടപ്പുകളുടെയും വികസനത്തെ സംബന്ധിച്ച് ജനം തിരിച്ചറിയുകയും ചെയ്തതോടെ മരണവെപ്രാളത്തിലായ കോൺഗ്രസ്സുകാരുടെ തലയിൽ ഇടുത്തിയായിട്ടാണ് വെള്ളാപ്പള്ളിയുടെ ഈ തുടർഭരണത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്ന് പതിച്ചിരിക്കുന്നത്. പിണറായി മൂന്നാം വട്ടവും വമ്പൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറും. അപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ ഇവരിൽ ആരൊക്കെയാണ് മുഖ്യമന്ത്രിമാർ, അല്ലെങ്കിൽ ഇവരെന്തിനാണ് ഈ കിടന്ന് മരണപ്പാച്ചിൽ നടത്തുന്നത്? ഒരു കാര്യമില്ല. നിങ്ങൾ സാമൂഹ്യ വ്യവസ്ഥിതി പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ട് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ബോധ്യപ്പെടുമെന്നും വെള്ളാപ്പള്ളി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതും കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് വലിയ ആത്മവിശ്വാസത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അടിവരയിട്ട് പറയുന്നു, ഒരു സംശയവും വേണ്ട, ഇവിടെ പിണറായിക്ക് തുടർ ഭരണം തന്നെയെന്ന്.
ആർക്കാ മോശം? എല്ലാവർക്കും മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമായിട്ട് നടക്കല്ലേപ്പാ. തരൂരിന് കഴിവില്ലേ? ഇവര് പലരെ, തരൂരിന്റെ പേര് പോലും ആരും പറയുന്നില്ലല്ലോ. പിന്നെ പലരേക്കാളും എത്രയും മിടുക്കരാണ് ഭരണകാര്യത്തിലാണെങ്കിലും അറിവിന്റെ കാര്യത്തിലാണെങ്കിലും തരൂർ വളരെ മിടുക്കരാണ്. പിന്നെ കോൺഗ്രസിനകത്ത് ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. നടന്നിട്ട് വല്ല കാര്യം ഉണ്ടാവില്ലേ? ആരെങ്കിലും വല്ലയിടത്ത് എത്തുക? കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഇവിടെ ഭരിക്കാൻ? ഞാൻ പണ്ടും പറഞ്ഞാണ്, അത് ഇനിയും ഞാൻ ശക്തമായിട്ട് ആവർത്തിക്കുകയാണ്. അടുത്ത ഭരണവും പിണറായിയുടെ ഗവൺമെന്റിന് ഭൂരിപക്ഷം കിട്ടും, യാതൊരു തർക്കമില്ല. നമ്മൾ രണ്ടുപേരും ജീവിച്ചിരിക്കുമെങ്കിൽ അന്ന് എന്നോട് ചോദിച്ചാൽ മതി. ഇടതുപക്ഷത്തിന് നിങ്ങൾ രാഷ്ട്രീയം പഠിച്ചാൽ മതി, ഇവിടുത്തെ സാമൂഹിക സത്യങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിമിരം ഇല്ലാതെ സാമൂഹിക സത്യങ്ങൾ തുറന്ന് കാണുകയും ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്താൽ ഇനി ഇടതുപക്ഷം ഇവിടെ ഭരണത്തിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനവും സത്യമാണ്. അത് യു ഡി എഫിനും അറിയാം. അതുകൊണ്ട് അവർ മരണപ്പാച്ചിലല്ലേ ഇപ്പൊ, എങ്ങനെയായാലും പിടിക്കാൻ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള മരണപ്പാച്ചിലാണ്. ആ മരണപ്പാച്ചിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളതിലുള്ള മരണപ്പാച്ചിലും തുടങ്ങിയിട്ടുണ്ട്.
കാരണം ഇനി ഒരു കൊല്ലത്തെ സംതിങ്ങേ ഉള്ളെന്ന് തോന്നുന്നു. ഏതായാലും ശക്തമായ മുന്നേറ്റം ഇന്ന് ഇടതുപക്ഷം പല മേഖലയിൽ നടക്കുന്നുണ്ട്. വേണ്ടത്ര സഹായം സെൻട്രലിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. അത് ചില കാര്യങ്ങളെല്ലാം ശരിയാണ്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. കാരണം ബി ജെ പി ഭരിക്കുന്നിടത്ത് ബി ജെ പി ഗവൺമെന്റ് കൂടുതൽ കൊടുക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്ത് ബി ജെ പി ഭരണം സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനൊക്കെ കൊടുക്കില്ല. എന്തെല്ലാം കൊടുക്കാതിരിക്കാനൊക്കെ അതവർ നോക്കും. പിന്നെ കൊടുക്കാവുന്നത് കൊടുക്കും. അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ കൊടുത്തില്ലേ, ഏതാണ്ട് അഞ്ഞൂറ്റി അഞ്ഞൂറ് കോടിക്ക് മേൽ കൊടുത്തു. അതൊക്കെ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് തീർക്കണം. കാരണം കുന്തം വിഴുങ്ങുകയും വേണം വട്ടം വിഴുങ്ങുകയും വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് വട്ടം വിഴുങ്ങാൻ കൊടുത്തിരിക്കുകയാണ്, വിഴുങ്ങാനൊക്കെ ഒക്കുകയില്ല. അതല്ല, ഇതിനകത്ത് പല രാഷ്ട്രീയമുണ്ട്. ഈ government B J P government എതിർക്കും. അപ്പൊ ബി ജെ പി ഗവൺമെന്റ് ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കാനുള്ള മാർഗം എവിടെയെല്ലാം ഉണ്ടോ അതവർ നോക്കും.
എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു കാര്യം ഉറപ്പായി വരികയാണ്. ഒരു മൂന്ന് നാല് ലോറി മുഖ്യമന്ത്രി ഷർട്ടുകളെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കേണ്ടി വരും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കെന്ന് പലരും പറയുകയാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ പൊതു അഭിപ്രായമെന്നുള്ള നിലയ്ക്ക് പല കോണുകളിൽ നിന്ന് ഇവിടെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു എന്ന് ചില മാപ്രകളെ കൊണ്ട് വായ്ത്താരിയിടുമ്പോൾ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു ജാതി വിഭാഗത്തെയുമായി കൊണ്ടു നടന്ന് ജീവിക്കുന്ന വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ചില അപകടം കോൺഗ്രസ്സുകാർക്ക് മണക്കും. കാര്യം പ്രമുഖ മാപ്രകളെയൊക്കെ വെച്ച് വായ്ത്താരിയിടുന്നത് രമേശ് ചെന്നിത്തലയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഏൽക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവർക്ക് എന്ത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് കൊടുക്കുന്നതെന്ന് അറിയാൻ വയ്യ. അദ്ദേഹത്തിന്റെ നിലപാടുകളെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. രണ്ട് വള്ളത്തിൽ കാലിയോട്ടുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോ അടിവരയിട്ട് ഈ പറയുന്ന വാചകം നാളെ തനിക്ക് വലിയ വിന സൃഷ്ടിക്കാമെന്ന് അദ്ദേഹത്തിന് ഉൾഭയമില്ലാതെ പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെയോ കാരണങ്ങൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ഇന്നിപ്പോ സതീശ മാസപ്പടി മാപ്രകൾ വൈകിട്ട് പത്ത് പുലഭ്യം വെള്ളാപ്പള്ളിയെ വിളിക്കാൻ സാധ്യതയുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞ വാക്കുകളൊന്നും നടന്നിട്ടില്ല എന്നുള്ള പഴ പഴംപുരാണം എടുത്ത് കെട്ടഴിക്കും. എന്നിട്ട് അത് പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷേ എന്നിരുന്നാലും നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയതിൽ വെള്ളാപ്പള്ളിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞിരുന്നവർ ഇപ്പൊ പെട്ടെന്ന് കോൺഗ്രസിനെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊന്നും വലിയ വിലയില്ല എന്ന രീതിയിൽ പറഞ്ഞ് ലഘൂകരിക്കാൻ പരിശ്രമിക്കും. എന്തായാലും കേരളത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് അടുത്തതും പിണറായി സർക്കാർ, അടുത്തതും പിണറായി സർക്കാർ എന്ന് ശശി തരൂരിന്റെ വാചകങ്ങളിൽ പറയാതെ പറഞ്ഞു വയ്ക്കും പോലെ, വെള്ളാപ്പള്ളിയുടെ ശബ്ദം ഉറക്കെ കേൾക്കും പോലെ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കും പോലെ കാര്യങ്ങൾ ഒരു ദിശയിലേക്ക് കാറ്റടിച്ച് ഉരുണ്ടു കൂടുന്നുണ്ടോ എന്നുള്ള സംശയം ബലപ്പെട്ട് ബലപ്പെട്ട് വരികയാണ്.